എൻ്റെ പേര് രഞ്ജി മിഥുൻ. ഇതെൻ്റെ മോളാണ്. ഞങ്ങൾ ആക്ച്വലി നാട്ടിലുണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. സോ ആ ടൈമിൽ തന്നെ കുട്ടി ഒരു 5 months pregnant ആയ സമയത്ത് തന്നെ എനിക്ക് സഡൻലി ബ്ലീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. ഡോക്ടേഴ്സ് പറഞ്ഞു ഈ കുട്ടീനെ ഒരിക്കലും കിട്ടില്ല, നിങ്ങളുടെ കാര്യം അത്രയും അവസ്ഥ മഹാമോശമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു എന്താ ചെയ്യേണ്ടതെന്ന്, കാരണം ഞാൻ അവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ വേറെ ആരും നമ്മളെ ഹെൽപ്പിനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഞാൻ നാട്ടിലേക്ക് വരണമെന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്ത്. അപ്പോൾ ആ ടൈമിൽ എന്തായെന്ന് വെച്ചാൽ കോവിഡ് കാരണം ഇവിടെ എയർപോർട്ട് പൂട്ടി. എയർപോർട്ട് പൂട്ടിയ ഒരു സമയത്ത് നമ്മൾ ഇവിടെ ആ വന്ദേ ഭാരത് മിഷനിൽ നമ്മളിവിടെ വന്നു. വന്നപ്പം കുട്ടി എന്താ പറയുക, കയറിയ സമയത്ത് കൊച്ചിന് കുട്ടി കിടക്കണ വെള്ളം പൊട്ടിപ്പോയി. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടിയില്ലാതെ ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷനായി. എല്ലാ ഹോസ്പിറ്റലും വിളിച്ചു ചോദിച്ചു. നമ്മളടുത്ത് നോർമലി അവിടെ പ്രവാസി ആയതുകൊണ്ട് തന്നെ ഇവർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കും. അപ്പോൾ പ്രവേശിപ്പിച്ചപ്പോൾ ഇവർ പറഞ്ഞു അത് നോർമലാണ്, നിങ്ങൾ ട്രാവൽ ചെയ്തതിൻ്റേതായ ഭാഗമായിട്ട് വന്നതാണ്, സോ നോ പ്രോബ്ലം, കുഴപ്പമില്ല, വീട്ടിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ടും വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. 26 ഡേയ്സോളം ഭയങ്കരമായിട്ടിങ്ങനെ സ്ട്രഗിൾ ചെയ്തു. പിന്നെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ബ്ലീഡിങ്ങും സ്റ്റാർട്ട് ചെയ്തു. ഭയങ്കര ടെൻഷനായി. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്, ഇങ്ങനെ രമ്യ മാം ഉണ്ട് ഇവിടെ കോട്ടയ്ക്കൽ ആസ്റ്ററിലൊന്ന് വിളിച്ച് ചോദിച്ചു നോക്കും, അവർ ചിലപ്പോൾ എടുക്കും. ഞാനൊരു 10-15 ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ചോദിച്ചു, എന്നെ ഒന്ന് ചെക്ക് ചെയ്യുമോ, ഈ കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്യാവോ, കുട്ടി ആരോഗ്യത്തോടെ ഉണ്ടോയെന്നൊന്ന് എനിക്കറിയണം അങ്ങനെ. പക്ഷെ ആരും എന്നെ ഏറ്റെടുത്തില്ല. കോട്ടയ്ക്കൽ മിംസിൽ നിന്നാണ് അവരെടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു, അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഞാൻ പ്രവാസി ആയതുകൊണ്ട് തന്നെ എന്നെ ആരും എടുത്തില്ല. ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു നോക്കി, അപ്പോൾ ആരും എടുക്കുന്നില്ല. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, രമ്യ മാം ഉണ്ട് കോട്ടയ്ക്കൽ മിംസിലാണ്, നിങ്ങൾ അവരെ ഒന്ന് വിളിച്ചു നോക്കൂ. അങ്ങനെ ഞാനിവിടെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ വേഗം വന്നോളെ, വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. പിന്നെ രമ്യ മാമിനെ ഞാൻ വിളിച്ചു, ഇങ്ങോട്ട് വന്നു. വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇനിയൊരു 2 hours കൂടി കുട്ടിക്ക് ശ്വാസം കിട്ടത്തുള്ളൂ, വേഗം കുട്ടീനെ പുറത്തെടുക്കണം. അങ്ങനെ കുട്ടീനെ സിസേറിയൻ കഴിച്ച് പുറത്തെടുത്തു. ഞാൻ എൻ്റെ അവസ്ഥയും കഷ്ടത്തിലായിരുന്നു. അപ്പം ഡെലിവറി കഴിഞ്ഞതിൻ്റെ ശേഷം ആ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രമ്യ ഡോക്ടറോട് ഒരുപാട് thanks ഉണ്ട്. കാരണം ഞാനോ എൻ്റെ മോളോ ഈ ലോകം കാണും, ഇനി ഒരിക്കലും കാണുമെന്ന് പ്രതീക്ഷിച്ചതല്ല. പക്ഷേ സ്വന്തം വീട്ടിലെ കുട്ടീനെ എങ്ങനെയാണോ സമാധാനിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യേണ്ടത് വെച്ചാൽ അതേപോലെ ഒരു സ്വന്തം അനിയത്തിയുടെ അടുത്ത് അപ്രോച്ച് ചെയ്യുന്ന പോലെയാണ് രമ്യ മാം നമ്മളുടെ അടുത്ത് അപ്രോച്ച് ചെയ്തതും എന്നെ സിസേറിയൻ കഴിച്ച് പുറത്തെടുത്തതും. അപ്പോൾ മാം എന്നെ ഒരുപാട് ടെൻഷൻ മാമിനുണ്ടായിരുന്നു. പക്ഷേ മാം അതൊന്നും പുറത്ത് കാണിക്കാണ്ട് സുരക്ഷിതമായിട്ട് എൻ്റെ മോളെ പുറത്തെടുത്തു. മാം പറഞ്ഞു കുട്ടി സുരക്ഷിതമാണ്, NICUവിൽ കയറ്റിയിട്ടുണ്ട്, നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട, നല്ല ഡോക്ടേഴ്സ് തന്നെ ഇവിടെ ഉണ്ടെന്ന്. അങ്ങനെ കുട്ടീനെ കാണിച്ചു ഡോക്ടർ. ഞാനൊരു 4 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ മോളെ കാണുന്നത്. എനിക്ക് ഒരുപാട് ഷോക്കായിരുന്നു. പക്ഷേ എങ്കിൽ പോലും സന്തോഷമായിരുന്നു. കാരണം ഒരിക്കലും നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞ കുട്ടി ജീവനോടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. പിന്നെ ഇത്രയും വെയിറ്റ് കുറഞ്ഞൊരു ചെറിയ കുട്ടീനെ ആദ്യമായി കാണുമ്പോൾ ഉള്ളൊരു പരിഭ്രമം അത് നോർമലി എല്ലാവർക്കും ഉണ്ടാവും. അതെന്നെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടീനെ എങ്ങനെ ടേക്ക് കെയർ ചെയ്യണം, എങ്ങനെ നോക്കണമെന്ന് അവിടുത്തെ നേഴ്സുമാരും ഡോക്ടേഴ്സെല്ലാം നല്ല രീതിയിൽ നമ്മളെ ട്രെയിൻ ചെയ്തു. ഇപ്പം കുട്ടി കുഴപ്പമില്ല, പക്ഷെ എന്നാലും വീക്കാണ്, വെയിറ്റ് കമ്മിയാണ്. ബട്ട് പ്രശ്നമില്ല, കുട്ടി നോർമലായി വരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്. അപ്പോൾ എനിക്ക് ഡെലിവറി ചെയ്തതിൻ്റെ ശേഷം എനിക്ക് കാണിച്ചത് ബിനീഷ് ഡോക്ടറെ ആയിരുന്നു. അപ്പോൾ ബിനീഷ് ഡോക്ടറെയും നഴ്സുമാരുടെയും ഒരുപാട് സപ്പോർട്ടോട് കൂടിയിട്ടാണ് കുട്ടി ഈ ലെവലിലെത്തിയത്. അപ്പോൾ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇപ്പോഴും എനിക്ക് ആദ്യം വേണ്ട കൺസൾട്ടിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടുത്തെ ഡോക്ടർമാർ തരുന്നുണ്ട്. എങ്ങനെയാണ് കുട്ടി വെയിറ്റ് ഗെയിൻ ചെയ്യേണ്ടത്, എല്ലാവിധ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. ഇവിടുത്തെ എല്ലാ എന്താ പറയുക സപ്പോർട്ടുമുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. Thank you.